Hello everyone, welcome back to our YouTube channel. It's me Henna. ഇന്ന് നമ്മൾ വളരെ ഉപകാരപ്രദമായിട്ടുള്ള നമ്മളുടെ ഡെയിലി ലൈഫിൽ, നമ്മളുടെ ഡെയിലി കോൺവെർസേഷൻസിൽ എല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന simple but very useful sentences ആണ് പഠിക്കാൻ പോകുന്നത്. ഇത് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഈവൻ ഇന്റർമീഡിയറ്റ് ലെവലിലുള്ള ആളുകൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന Sentences ആണ്. So without wasting time, let's begin the video. സൂക്ഷിക്ക്, അവിടെ വഴുക്കലുണ്ട്. നമ്മൾ കുട്ടികളൊക്കെ ഓടുമ്പോൾ പറയും അല്ലേ, സൂക്ഷിക്ക് അവിടെ വഴുക്കലുണ്ട്. ഇത് നമ്മൾ എങ്ങനെ പറയും? സൂക്ഷിക്ക് എന്ന് പറയാനായിട്ട് വാച്ച് ഔട്ട്, വാച്ച് ഔട്ട്. അവിടെ വഴുക്കലുണ്ട്. It's slippery there, it's slippery there. അപ്പോ സൂക്ഷിക്ക് എന്ന് പറയാനായിട്ട് watch out, it's slippery there. അവിടെ വഴുക്കലുണ്ട്. എനിക്ക് പേടിയാകുന്നു. ഇതെങ്ങനെ പറയും? I am scared, I am scared അല്ലെങ്കിൽ I am afraid. ഇനി ഭയങ്കരമായിട്ടുള്ള പേടിയാണെന്ന് വിചാരിക്കുക, അപ്പൊ നമുക്ക് വേണമെങ്കിൽ പെട്രിഫൈഡ് എന്ന് യൂസ് ചെയ്യാം. പെട്രിഫൈഡ്. ഓക്കെ, എനിക്ക് പേടിയാവുന്നു, I am afraid, I am scared, I am petrified എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. അവൾ വീണു. ഇതെങ്ങനെ പറയും? She fell down, she fell down. അവള് വീണു. She fell down. അവളുടെ മൂക്കിൽ നിന്ന് രക്തം വരുന്നുണ്ട്, അവളുടെ മൂക്കിൽ നിന്ന് ചോര വരുന്നുണ്ട്. ഇത് നമ്മളെങ്ങനെ പറയും? Her nose is bleeding, her nose is bleeding. അവളുടെ മൂക്കിൽ നിന്ന് രക്തം വരുന്നുണ്ട് എന്ന് പറയാനായിട്ട് blood is coming out of her nose എന്നൊക്കെ പറയുന്നത് എക്സാക്ട് ട്രാൻസ്ലേഷൻ ആയി പോവും. നമുക്ക് ബെറ്റർ ഇംഗ്ലീഷ് പറയാം അല്ലെ? അപ്പോ her nose is bleeding, her nose is bleeding എന്ന് പറയാം. അവളുടെ മുട്ടുകാലിൽ നിന്ന് ചോര വരുന്നുണ്ട്. ഇത് നമ്മളെങ്ങനെ പറയും? Let me know in the comments. ഓടരുത്. ഇത് നമ്മളെങ്ങനെ പറയും? Don't run. Do not എന്നുള്ളത് ഷോർട്ടാക്കിയിട്ട് don't run. ഓടരുത്, don't run. ചാടരുത്, don't jump. നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. ഇതെങ്ങനെ പറയും? We have we have plenty of time. We have plenty of time. നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. ഇനി നമുക്ക് സമയമില്ല എന്നെങ്ങനെ പറയും? We are running out of time. We are running out of time. നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. We have plenty of time എന്ന് നമുക്ക് പറയാം. ഓക്കെ, അമ്മ വിളിക്കുന്നുണ്ട്. ഇതെങ്ങനെ പറയും? Mama is calling. Mama or mummy എങ്ങനെയാണ്? അല്ലെങ്കിൽ അമ്മ is calling. അമ്മ വിളിക്കുന്നുണ്ട് എന്ന് പറയാനായിട്ട് മമ്മ is calling എന്ന് പറയാം. എനിക്ക് പുറത്ത് കളിക്കാനാണ് ഇഷ്ടം. ഇതെങ്ങനെ പറയും? എന്തെങ്കിലും നമുക്ക് ഇഷ്ടമാണെന്ന് പറയാനായിട്ട് I like. Okay, അപ്പൊ എനിക്ക് പുറത്ത് കളിക്കുന്നതാണ് ഇഷ്ടം. എങ്ങനെ പറയും? I like to play outside. എനിക്ക് പുറത്ത് കളിക്കുന്നതാണ് ഇഷ്ടം. I like to play outside അല്ലെങ്കിൽ I like playing outside എന്ന് പറയാം. I like to play outside അല്ലെങ്കിൽ I like playing outside എന്ന് നമുക്ക് പറയാം. എനിക്കത് വേണം. ഇതെങ്ങനെ പറയും? കുട്ടികൾ എപ്പോഴും വാശി പിടിക്കും അല്ലേ, എനിക്കത് വേണം, എനിക്കിത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കത് വേണം എന്ന് നമ്മളെങ്ങനെ പറയും? I want that. I want that. എനിക്കത് വേണം. I want that. എനിക്കിത് വേണം. I want this. എനിക്ക് നീല നിറത്തിലുള്ളത് വേണം. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര പിക്കി ആയിരിക്കും, ഇന്നത് വേണം ഇന്നത് വേണം എന്നൊക്കെ. അപ്പോൾ എനിക്ക് നീല നിറത്തിലുള്ളത് വേണം, ഇതെങ്ങനെ പറയും? I need അല്ലെങ്കിൽ I want the one in I want the one in blue colour. I want the one in blue colour. എനിക്ക് നീല നിറത്തിലുള്ളത് വേണം. I want the one in blue colour. I want the one in blue colour എന്ന് പറയാം. എനിക്കത് വേണ്ട, ഇതെങ്ങനെ പറയും? I don't want that. I don't want that. എനിക്കത് വേണ്ട. I don't want that. എനിക്കത് വേണ്ട. I don't want that. എനിക്കത് വേണം. I want that. എനിക്ക് അത് തീരെ ഇഷ്ടമല്ല. ഇതെങ്ങനെ പറയും? എനിക്കിഷ്ടമല്ല എന്ന് പറയാനായിട്ട് I don't like. I don't like it at all. I don't like it at all. എനിക്കത് തീരെ ഇഷ്ടമല്ല. I don't like it at all. I don't like it at all. നമുക്ക് പാർക്കിൽ പോകാം. ഇതെങ്ങനെ പറയും? Let's go to the park. Let's go to the park. എൻ്റെ കൈ പിടിക്ക്. ഇതെങ്ങനെ പറയും? Hold my hand. Hold my hand. എൻ്റെ കൈ പിടിക്ക്. Hold my hand. പൂച്ചയുടെ പിന്നാലെ ഓടരുത്. എന്തെങ്കിലും പുറകെ ഓടുക, പിന്നാലെ ഓടുക എന്നൊക്കെ പറയാനായിട്ട് യൂസ് ചെയ്യുന്ന ഫ്രേസൽ വേർബാണ് run after. Run after. Okay, അപ്പൊ പൂച്ചയുടെ പിന്നാലെ ഓടരുത്. Don't run after the cat. Don't run after the cat. പൂച്ചയുടെ പുറകെ ഓടരുത്. Don't run after the cat. പോകാൻ സമയമായി. ഇതെങ്ങനെ പറയും? It's time to go. It's time to go. വീട്ടിൽ പോകാൻ സമയമായി. It's time to go home. It's time to go home. എനിക്ക് വിശന്നിട്ട് വയ്യ. എനിക്ക് വിശക്കുന്നു എന്ന് പറയാൻ നമുക്കറിയാം അല്ലേ? I am hungry. അപ്പോൾ സഹിക്കാൻ പറ്റാത്ത വിശപ്പാവുമ്പോഴാണ് നമ്മൾ എന്തെന്ന് പറയാ? എനിക്ക് വിശന്നിട്ട് വയ്യ. ഇതെങ്ങനെ പറയും? I am starving. I am starving.
എനിക്ക് വിശന്നിട്ട് വയ്യ. I am starving. എനിക്ക് ദാഹിക്കുന്നു. I am thirsty. I am thirsty. എൻ്റെ വയറ് നിറഞ്ഞു, അതായത് എനിക്ക് ഇനി ഒട്ടും കഴിക്കാൻ പറ്റില്ല എന്ന് നമ്മളെങ്ങനെ പറയും? I am packed. I am packed അല്ലെങ്കിൽ I am full എന്ന് പറയാം. I am packed അല്ലെങ്കിൽ I am full. Okay, എനിക്ക് ഇനിയും വേണം, ഇതെങ്ങനെ പറയും? I want more. I want more. എനിക്ക് ഇനിയും വേണം. I want more. I want more. എനിക്ക് ഒരെണ്ണം കൂടി വേണം എന്ന് നമ്മളെങ്ങനെ പറയും? Let me know in the comments. പാല് മുഴുവൻ കുടിക്ക്. കുട്ടികളുടെ അടുത്തൊക്കെ നമ്മൾ പറയില്ലേ, മൊത്തം കുടിക്ക്, മുഴുവൻ കുടിക്ക്, കംപ്ലീറ്റ് ചെയ്യുമെന്ന് നമ്മൾ പറയും അല്ലേ? ഇതെങ്ങനെ പറയും? Drink up. Drink up. മുഴുവൻ കുടിക്കാനായിട്ട് എങ്ങനെ പറയും? Drink up the milk. പാല് മുഴുവൻ കുടിക്ക്. Drink up the milk. പാല് മുഴുവൻ കുടിക്ക്. Drink up the milk. Juice തട്ടിക്കളയരുത്. ഇതെങ്ങനെ പറയും? Don't spill the juice. Don't spill the juice. Juice തട്ടിക്കളയരുത്. Don't spill the juice. പാത്രം കാലിയാക്ക്. ഫുഡൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ കുട്ടികളുടെ അടുത്ത് പറയില്ലേ, പാത്രം കാലിയാക്ക്. ഇതെങ്ങനെ പറയും? Finish your plate അല്ലെങ്കിൽ ഫിനിഷ് your meal എന്നും പറയാം. Finish your plate. Finish your plate. മുഴുവൻ കഴിക്ക് എന്നാണെങ്കിൽ എങ്ങനെ പറയും? Eat up. Eat up. മുഴുവൻ കഴിക്ക് ഈറ്റ് അപ്പ്. മുഴുവൻ കുടിക്ക് ഡ്രിങ്ക് അപ്പ്. മൂക്കിൽ കൈയിടരുത്. Don't pick your nose. Exact translation അല്ല, മീനിങ് ഫുൾ Sentences ആണ് നമ്മൾ പഠിക്കുന്നത്. Don't pick your nose. മൂക്കിൽ കൈയിടരുത്. Don't pick your nose. തല ചൊറിയരുത്. Don't scratch your head. Don't scratch your head. തല ചൊറിയരുത്. Don't scratch your head. കണ്ണ് തിരുമ്പരുത്. Don't rub your eyes. Don't rub your eyes. നാവ് പുറത്തിടരുത്. ഇതിന് എക്സാക്ട് ട്രാൻസ്ലേഷൻ അല്ല പറയേണ്ടത്, കോമൺലി യൂസ്ഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് സെന്റൻസ് ഉണ്ട്. Don't don't stick your tongue out.
നാവ് പുറത്തിടരുത്. Don't put your tongue outside എന്നല്ല commonly used sentence. Don't stick your tongue out. Don't stick your tongue out. ടങ്കല്ല, tongue, tongue. Don't stick your tongue out. നന്നായി പെരുമാറണം. ഇത് നമ്മൾ എങ്ങനെ പറയും? Behave well. Behave well. നന്നായി പെരുമാറണം. Behave well. മറ്റുള്ളവരോട് നന്നായി പെരുമാറണം. Behave well with others. Behave well with others. കരയരുത്. ഇതെങ്ങനെ പറയും? സിമ്പിൾ ആണല്ലേ? Don't cry. കരയരുത്, Don't cry. എന്താ പിണങ്ങിയിരിക്കുന്നത്? മുഖം വീർപ്പിച്ച് പിണങ്ങിയൊക്കെ ഇരിക്കില്ലേ? അപ്പൊ നമുക്ക് ചോദിക്കാം, Why are you sulking? Why are you sulking? ഈ വേർഡ് പഠിച്ചു വെച്ചോട്ടോ. Why are you sulking? എനിക്ക് ഉറക്കം വരുന്നു. I feel sleepy. I feel sleepy. എനിക്ക് ഇന്നത്ര മൂഡില്ല, ഞാനിന്ന് മൂഡ് ഓഫ് ആണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ? എനിക്കിന്നത്ര മൂഡില്ല. ഇതെങ്ങനെ പറയും? I am a bit off today. I am a bit off today. I am a bit off today. എനിക്കിന്നത്ര മൂഡില്ല. I am a bit off today. എന്നോട് സത്യം പറയണം. ഇതെങ്ങനെ പറയും? Tell me the truth. Tell me the truth. എന്നോട് സത്യം പറയണം. Tell me the truth. നീ എന്താണ് മറയ്ക്കാൻ ശ്രമിക്കുന്നത്? ഇതെങ്ങനെ പറയും? What are you trying What are you trying to hide? മറയ്ക്കുക, hide. നീ എന്താണ് മറയ്ക്കാൻ ശ്രമിക്കുന്നത്? What are you trying to hide? What are you trying to hide? നീ എന്നെ കളിപ്പിക്കുകയാണോ? നീ എന്നെ കളിപ്പിക്കുകയാണോ? ഇതെങ്ങനെ ചോദിക്കും? Are you tricking me? Are you tricking me? ഞാൻ തമാശ പറഞ്ഞതാണ്. ഇതെങ്ങനെ പറയും? I was just joking. I was just joking അല്ലെങ്കിൽ I was joking എന്ന് പറയാം. I was just joking അല്ലെങ്കിൽ I was joking എന്ന് പറയാം. അവൾ എന്നെ കളിയാക്കി. ഇതെങ്ങനെ പറയും? She made fun of me. She made fun of me. അവൾ എന്നെ കളിയാക്കി. She made fun of me. ആരെയും വേദനിപ്പിക്കരുത്. Don't hurt anyone. Don't hurt anyone.
ആരെയും വേദനിപ്പിക്കരുത്. Don't hurt anyone. അവൾ എന്നെ പുറകിൽ നിന്ന് കുത്തി. അവൾ എനിക്ക് പാര വെച്ചു. അവൾ എന്നെ പുറകിൽ നിന്ന് കുത്തി. ഇത് നമ്മളെങ്ങനെ പറയും? She backstabbed me. She backstabbed me.
മറ്റുള്ളവരെ കുറ്റം പറയരുത്.
Don't talk ill about others. Don't talk ill about others. Don't talk ill about others. മറ്റുള്ളവരെ കുറ്റം പറയരുത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, practice English, take care.